വർഷങ്ങൾക്ക് ശേഷം പഠിച്ച ക്യാമ്പസിലേക്ക്, സ്വന്തം നാട്ടുകാരുടെ മുൻപിലേക്ക് തിരികെ എത്തുക എന്ന് പറയുന്നതിൻ്റെ ഒരു നിർവൃതി പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത് ആസ്വദിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിലപ്പുറത്തേക്ക് വെറുതെ ആളുകളുടെ മുൻപിൽ കയറി നിൽക്കുക എന്നുള്ളതിലപ്പുറം എന്തെങ്കിലുമൊക്കെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്തുകൊണ്ട് ഒരു ചെറിയ മൈൽ സ്റ്റോണെങ്കിലും താണ്ടിക്കൊണ്ട് മുന്നിൽ നിൽക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല എന്ന് മനസ്സിലാക്കുന്നു. ഇന്ന് എൻ്റെ ഡോക്ടറേറ്റിന് പഠിച്ച ക്യാമ്പസ് തന്നെ അനുമോദനം നൽകുമ്പോൾ പുതിയ കാലത്ത് നമ്മളേറെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കേട്ടിട്ടുള്ളൊരു കോട്ടുണ്ട്, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ സാധിക്കൂ എന്നുള്ളത്. ഒരു നല്ല കളിക്കാരന്, ഫുട്ബോൾ കളിക്കാരന് ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ കളിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് പുതിയ കാലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ AK sir സൂചിപ്പിച്ചതുപോലെ അക്കാഡമിക്സിലപ്പുറത്തേക്ക് നമ്മുടെ കുട്ടികൾക്ക് എന്ത് കഴിവുകളുണ്ട് എന്ന് സമൂഹം, ലോകം വിലയിരുത്തുന്നൊരു സമയത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം പഠനത്തിന് പ്രാധാന്യമില്ല എന്നല്ല. 10 വർഷമായിട്ട് ഞാനും ഒരു സ്ഥാപനം നടത്തി വരികയാണ്. ജീവിതം പഠിപ്പിക്കുന്ന ഒരു സ്കൂൾ എന്നുള്ള രീതിയിൽ രാജ്യത്തെ തന്നെ ആദ്യത്തെ life school നടത്തി വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അവിടെ നിന്നും പഠിച്ച വിദ്യാർത്ഥികൾ ലോകത്തെ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലാലയങ്ങളിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ എന്താണ്, അല്ലെങ്കിൽ ഒരു ജോബിലേക്ക് കയറുന്ന സമയത്ത് അവിടെയുള്ള എംപ്ലോയർ എന്താണ് ആവശ്യപ്പെടുന്നത് എന്നുള്ളത് പലപ്പോഴും ഞാൻ എൻ്റെ കുട്ടികളോട് ചോദിക്കാറുണ്ട്. ഈ അടുത്ത് IIM, Indian Institute of Management, നമ്മുടെ കുട്ടികളെയൊക്കെ ഡ്രീം ചെയ്യിപ്പിക്കേണ്ട ഒരു മേഖലയാണ്. രാജ്യത്ത് 20 IIMകളുണ്ട്. മാനേജ്മെൻറ്റ് പഠിക്കാനുള്ള ഏറ്റവും വലിയ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. അവിടെ അഡ്മിഷൻ ലഭിച്ച എൻ്റെ ഒരു വിദ്യാർത്ഥി ഒരിക്കൽ എന്നെ വിളിക്കുകയാണ്, സർ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പങ്കെടുത്തിരുന്ന സ്പോർട്സിൻ്റെയും ആർട്സിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റുകൾ എനിക്ക് ചിലത് നഷ്ടപ്പെട്ടു സാർ, എനിക്കത് ഒന്നുകൂടി ഒന്ന് സൈൻ ചെയ്ത് തരുമോ എന്നുള്ളത്. ഞാൻ ചോദിച്ചു, IIMൽ എന്തിനാണ് മോനെ നീ പണ്ട് ജാവലിൻ ത്രോയിൽ പങ്കെടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് എന്തിനാ, നിനക്ക് എന്തിനാണ് പണ്ട് കവിതാരചനയിൽ ഫസ്റ്റ് കിട്ടിയതിൻ്റെ സർട്ടിഫിക്കറ്റ് എന്തിനാ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി തന്ന മറുപടി, പഠിക്കുന്ന നല്ല ബുദ്ധിശക്തിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ അവരുടെ കൂട്ടത്തിൽ നിന്നും പലപ്പോഴും ആളുകൾ തിരയുന്നത് വ്യത്യസ്തരായിട്ടുള്ള ആളുകളെയാണ്. കേവലം പഠനം മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്നും അപ്പുറത്തേക്ക് എന്തുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഗൂഗിള് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അടുത്ത് ഗൂഗിളിൻ്റെ ഒരു ആഡ് അല്ലെങ്കിൽ ഒരു നോട്ടീസ് വളരെയധികം ശ്രദ്ധ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയുണ്ടായി. ഇത്രയാണ് ആ പോസ്റ്റ്. ഗൂഗിളിലേക്ക് കുറച്ച് ആളുകൾ ആവശ്യമുണ്ട്, ആളുകളെ റിക്രൂട്ട് ചെയ്യുകയാണ്. പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നു, നിങ്ങൾ എന്ത് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് മാറ്ററേ അല്ല, നിങ്ങൾ എന്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കുന്നില്ല. If you have the skill, do apply. പറഞ്ഞു വരുന്നത്, നമ്മുടെ ക്വാളിഫിക്കേഷനും സർട്ടിഫിക്കറ്റുകളൊക്കെ അത്യാവശ്യമാവുന്നതിനോട് കൂടെ തന്നെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്ത് സ്കില്ലുകൾ നമുക്കുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഈ അടുത്ത് IIT Bombay, IIT Kharagpur, നമുക്കറിയാം ഒരു എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ ഡ്രീം IITകളിലൊക്കെ പോകുക എന്നുള്ളതാണ്. ഈ അടുത്ത് ഒരു ഞെട്ടിക്കുന്ന report the Hindu, Indian Express പോലെയുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നമ്മൾ ഈ IITകളിലേക്കൊക്കെ പോകുന്നത് തന്നെ എന്തിനാണ്? അവിടെ പഠിച്ചിറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ, അതിനേക്കാൾ അപ്പുറത്തേക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടുക എന്നുള്ളതാണ്. ക്യാമ്പസ് പ്ലേസ്മെൻറ്റ്, അത് കഴിഞ്ഞ് ആമസോണ്, ഗൂഗിള് പോലെയുള്ള വലിയ വലിയ കമ്പനികൾ നമ്മളെ ഹയർ ചെയ്തു പോവും. 50 ലക്ഷം 1 കോടി രൂപയ്ക്ക് ശമ്പളത്തിനാണ് കുട്ടികളെ ഹയർ ചെയ്തു പോകുക. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അത്തരത്തിലുള്ള ക്യാമ്പസുകൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ സങ്കടകരമായൊരു വസ്തുത മനസ്സിലാക്കേണ്ടത്, ഇപ്രാവശ്യത്തെ റിപ്പോർട്ട് IIT ബോംബെയിലടക്കം ഏകദേശം 30% കുട്ടികൾക്ക് പ്ലേസ്മെൻ്റ് ഇല്ല, ജോബ് കിട്ടിയിട്ടില്ല. IIT ഖരഗ്പൂരിൽ 38% കുട്ടികൾക്ക് ജോബില്ല. പല കാരണങ്ങളുണ്ട്. ഒന്ന്, രാജ്യത്തിൻ്റെ തൊഴിലില്ലായ്മയുടെ ഒരു അവസ്ഥ അവിടെ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ചില റിപ്പോർട്ടുകളിൽ പ്രത്യേകമായിട്ട് പറയുന്നത്, ഒരു എംപ്ലോയർ, ഒരു കമ്പനി വന്നിട്ട് കുട്ടികളെ റിക്രൂട്ട് ചെയ്യാൻ വരികയാണ്. റിക്രൂട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് അവർക്ക് ആവശ്യമുള്ള സ്കില്ലുകളുള്ള, നാലാളുകളെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ കഴിയുന്ന IQ ഉണ്ട്, ബുദ്ധിശക്തിയുണ്ട്, പക്ഷെ അതിലപ്പുറത്തേക്ക് EQ, emotional quotient, എങ്ങനെ ഇടപെടണമെന്നറിയാത്ത, സ്ട്രെസ് മാനേജ് ചെയ്യണമെന്നറിയാത്ത കുട്ടികളെയാണ് അവരുടെ മുൻപിലേക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടി വരുന്നത്. അപ്പോൾ ഏത് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും സ്കില്ലുകളില്ലാത്തത് കൊണ്ട് മാത്രം രാജ്യത്തെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നടക്കം കുട്ടികൾ പുറന്തള്ളപ്പെടുന്നു എന്ന് പറയുമ്പോൾ, നമ്മുടെ സ്കൂളുകൾ എന്ന് പറയുന്നത് കേവലം ഫിസിക്സും കെമിസ്ട്രിയും മാത്രം പഠിച്ചു പോകുന്നതിലപ്പുറത്തേക്ക് ഒരുപാട് ധർമ്മം ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. ആക്ച്വലി ഞാൻ നിങ്ങളെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ തുടങ്ങിയൊരു പോയിന്റ് അതാണ്. കളിക്കാൻ ഗ്രൗണ്ട് ഉണ്ടാവുമ്പോൾ മാത്രമേ നല്ലൊരു കളിക്കാരൻ ഉണ്ടാവുള്ളൂ. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഒരുപാട് അവസരങ്ങൾ, പ്രത്യേകിച്ച് അപെക്സിൽ പഠിക്കുന്ന സമയത്തും അല്ലാതെയും ഒക്കെ കിട്ടിയ അവസരങ്ങളാണ് ഇന്ന് നിങ്ങളെ മുമ്പിൽ കോൺഫിഡൻസോടുകൂടി സംസാരിക്കാനുള്ള വലിയൊരു ഊർജമായത് എന്ന് നിസ്സംശയം പറയാം. ഒരുപക്ഷേ പബ്ലിക് സ്പീക്കിങ്ങുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് അവസരങ്ങൾ വേറെയും കിട്ടിയിട്ടുണ്ടെങ്കിലും അത്ര കേമമൊന്നുമല്ലെങ്കിലും നാലാളുകളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് കോൺഫിഡൻസ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. അതിന് ഞാൻ 100-101% അതിന് ഒരു ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ അത് മറ്റാർക്കും മറ്റൊരു സ്ഥാപനത്തിലുമില്ല. അത് ഞാൻ ഇവിടെ വന്ന് പഠിച്ചു പോയത് കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങളെ മുൻപിൽ ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ്. കാരണം ഞാൻ 3-ാം ക്ലാസ് വരെ സാധാരണ മലയാളം മീഡിയത്തിൽ പഠിച്ച് പിന്നെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് അപ്പെക്സിലേക്ക് വന്ന ഒരാളാണ്. എനിക്ക് ഓർമ്മയുണ്ട്, 3-ാം ക്ലാസ്സിൽ നിന്ന് സാധാരണ ഒന്നെങ്കിൽ 3-ൽ തന്നെയല്ലേ ഇരുത്തുക, അല്ലെങ്കിൽ 4-ലേക്ക് മാറ്റും. നമ്മൾ ഇംഗ്ലീഷുമായിട്ട് നമുക്കറിയാം, മലയാളം മീഡിയത്തിൽ മുൻപൊക്കെ 4-ാം ക്ലാസ്സിലാണ് നമ്മൾ ഇംഗ്ലീഷൊക്കെ തുടങ്ങുക അല്ലേ, മലയാളമല്ലാത്ത ഭാഷ തുടങ്ങുക. അതുകൊണ്ട് ഇംഗ്ലീഷ് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. അങ്ങനെയാണ് 3-ൽ നിന്നും 2-ലേക്ക് അപ്പെക്സിൽ ജോയിൻ ചെയ്യുകയും പിന്നീട് ഇവിടെ വളരെ കാലം പഠിക്കുകയും ചെയ്യുന്നതിൻ്റെ ബേസിൽ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന അച്ചീവ്മെൻറ്റ് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത്, അന്ന് നമുക്കൊരു ബാസ്ക്കറ്റ് കിട്ടുമായിരുന്നു. ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന അല്ലെങ്കിൽ മലയാളം സംസാരിക്കുന്ന കുട്ടികളെ പേര് നോട്ട് ചെയ്ത് വെക്കും. എനിക്കൊക്കെ വളരെ റെയറായിട്ട് മാത്രമേ അത് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അത്തരത്തിലുള്ള ചില എൻഫോഴ്സ്മെൻറ്റുകളാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വഴിത്തിരിവായത് എന്നുള്ളത് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് അപ്പെക്സിൽ നിന്നും കിട്ടുന്ന ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ട്, ഞാൻ പറയുന്നത്, ഞാൻ പ്രത്യേകിച്ച് ഒരു life school റൺ ചെയ്യുന്ന ഒരാൾ കൂടി ആയതുകൊണ്ട് റിയാലിറ്റി കുറച്ചുകൂടി ഗ്രൗണ്ട് ലെവൽ അറിയുന്നത് കൊണ്ട് പറയുന്നത്, ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിലപ്പുറത്തേക്ക് നമ്മുടെ കുട്ടികൾക്ക് കിട്ടേണ്ട ഒരുപാട് കഴിവുകളുണ്ട്. അത് സ്കൂൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ രക്ഷിതാക്കൾ നോക്കേണ്ടത്. നമ്മുടെ സ്കൂൾ പ്രത്യേകിച്ച് ഇന്ന് വളരെ സുന്ദരമായൊരു മുഹൂർത്തം കൂടി ഇവിടെ ഈ ക്യാമ്പസിൽ ഈ സ്റ്റേജിൽ നടക്കാൻ പോവുകയാണ്. സാധാരണയുള്ള ടിപ്പിക്കൽ നമ്മുടെയൊക്കെ സാധാരണ സ്കൂളുകളിൽ ഭൂരിഭാഗം ടെക്സ്റ്റ് ബുക്കുകളും ഡൽഹി ബേസ് ആയിട്ടുള്ള ബോംബെ ബേസ് ചെയ്തിട്ടുള്ള കുറേ പബ്ലിഷേഴ്സ് വിറ്റഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ഡംപ് ചെയ്യാറാണ്. എന്നാൽ വർഷങ്ങളോളം 10-20 വർഷത്തോളമുള്ള ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ അപ്പെക്സിൽ പഠിപ്പിക്കുന്ന പുസ്തകങ്ങൾ പോലും എന്ത് ആവശ്യമുണ്ട് ആവശ്യമില്ല, എങ്ങനെയാണ് കുട്ടികളുടെ പൾസ് എന്ന് നോക്കിയിട്ട് പഠിപ്പിക്കുന്ന രീതിയിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ, നേരത്തെ AK sir സൂചിപ്പിച്ചതുപോലെ ബേസ് റെഡിയാക്കാൻ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ബേസ് റെഡിയാക്കാൻ അപ്പെക്സ് വളരെ മികച്ചതാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കമുണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു പാഠ്യപദ്ധതി ഉള്ളത് കൊണ്ടാണ്, വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. മുൻപൊക്കെ ഒരു ഭാഗത്ത് പുരുഷന്മാർ ഒരു ഭാഗത്ത് സ്ത്രീകൾ എന്ന് പറയാം. ഇന്ന് അങ്ങനെ ആക്കാൻ മാത്രം പുരുഷന്മാർ ഇവിടെ ഇല്ല. ഞാൻ പറഞ്ഞു AK സാറോട്, നമുക്കിത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം പണ്ടൊക്കെ PTA മീറ്റിങ്ങിന് മാത്രമായിരുന്നു ഉമ്മമാരെ വിടാറുണ്ടായിരുന്നത് അല്ലേ? ഇന്ന് നമ്മുടെ കുട്ടികൾ ഒരു പക്ഷേ അരങ്ങേറ്റമായിരിക്കാം പല കുട്ടികളും ആദ്യമായിട്ട് വേദിയിലേക്ക് വരുന്നത്. ആ സമയത്ത് എന്നെപ്പോലെയുള്ള ആപ്പമാർ പുരുഷന്മാരുടെ സാന്നിധ്യം കുറവാണ് എന്ന് പറയുന്നത് അത്ര ശുഭകരമായ സൂചനയാണോ? എന്താ നിങ്ങൾ ഉമ്മമാരുടെ അഭിപ്രായം? അല്ല. ഒരു സ്കൂളിൽ നിന്ന് നമുക്ക് കാര്യമായിട്ട് കിട്ടാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നല്ല ഓർമ്മകളാണ്, രണ്ട് പ്രതീക്ഷകളാണ്. നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മകൾ നമ്മുടെ സ്കൂളുകൾ നൽകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതിന് നല്ല അധ്യാപകർ, രജനി മാമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരിക്കലും രജനി മാമിനൊന്നും പറയാതെ എൻ്റെ ഈ ഒരു സംസാരം അപ്പെക്സിൽ പൂർത്തിയാവില്ല. കാരണം എന്നെ ഞാനാക്കുന്നതിൽ, എന്നെ ഷെയ്പ്പ് ചെയ്യുന്നതിൽ വളരെയധികം പങ്ക് വഹിച്ചിട്ടുള്ള ആളുകളാണ് ഇവിടുത്തെ പല അധ്യാപകരും. പ്രത്യേകിച്ച് AK sir ബന്ധത്തിലപ്പുറത്തേക്ക് എനിക്ക് ഓർമ്മ, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ സ്വഭാവ രൂപീകരണം എന്ന് പറയുന്നത് അതൊരു ചില്ലറ കാര്യമല്ല. ഷാഫി ഇമാമിൻ്റെ ഒരു കോട്ടുണ്ട്, some people are dead but they are still alive, some people are alive but they are like dead. ചില മനുഷ്യർ മരിച്ചു പോയിട്ടുണ്ട്, എന്നാൽ അവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ചില മനുഷ്യർ ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷെ അവർ മരിച്ചുപോയവരെ പോലെയാണ്. അതിനുശേഷം പറയുന്നത് ഇങ്ങനെയാണ്, അവരുടെ സ്വഭാവമാണ് അവിടെ നിർണ്ണയിക്കുന്നത്. ചില മനുഷ്യർ ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നില്ലേ? വിയോഗം നടന്നിട്ടും നഷ്ടപ്പെടലുകൾ ഉണ്ടായിട്ടും ചില മനുഷ്യർ നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. അത് അവരുടെ സ്വഭാവമാണ്, അവരുടെ പെരുമാറ്റമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ തങ്ങിക്കിടക്കുന്നത്. ചെറിയ പ്രായത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയ കുറേ വികൃതിത്തരങ്ങൾക്ക് നല്ല ഭാഷയിൽ തന്ന തിരുത്തലുകളാണ് ഇവിടെ നിന്നും പഠിച്ച ഒരുപാട് അലുമിനി നമുക്കറിയാം. നമ്മളിപ്പോഴും ഒരു നെറ്റ്വർക്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ആയിട്ട് മാറുമ്പോൾ സമൂഹത്തിൽ ചീത്തപ്പേര് കേൾപ്പിക്കാത്ത, എന്നാൽ പാരൻസിന്, നാട്ടുകാർക്ക് അഭിമാനമാവുന്ന ആളുകളായിട്ട് മാറുക എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമില്ല. അതാണ് സ്വഭാവ രൂപീകരണം എന്ന് പറയുന്നത്. സ്കൂളുകൾ അത്തരത്തിലുള്ള ഫോക്കസിലേക്ക് വരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് നൽകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് ഓർമ്മകൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമുക്കൊന്ന് ഓർമ്മകൾ വളരെ കുറവാണ്. നമ്മൾ ഇപ്പോൾ ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് സദസ്സിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റും നോക്കുക. നമ്മളാരും നമ്മുടെ കണ്ണുകൊണ്ടായിരിക്കില്ല പ്രോഗ്രാം കാണുന്നത്. പിന്നെ എന്തുകൊണ്ടായിരിക്കും? ക്യാമറ കണ്ണുകൾ കൊണ്ടായിരിക്കും. എല്ലാവരുടെയും ഫോണ് ഇങ്ങനെ വെച്ചിട്ടായിരിക്കും. നമ്മളൊക്കെ കണ്ണുകൾ ഈ ഇതിലായിരിക്കും. ഒരു പക്ഷേ നമുക്ക് ആർക്കെങ്കിലും ഗൾഫിലുള്ള ഹസ്ബൻഡിന് കാണിച്ചു കൊടുക്കാനായിരിക്കാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ ഒരു റിയൽ മൊമെൻറ്റ് ഇവിടെ ആസ്വദിക്കുന്നതിന് പകരം നിങ്ങളും ക്യാമറയിലേക്ക് നോക്കുകയാണെങ്കിൽ ഗൾഫിലുള്ള നിങ്ങളെ ഹസ്ബൻഡും അത് കാണുന്നതും നിങ്ങൾ ഈ നേരിട്ട് കാണുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം?
ഞാൻ പറഞ്ഞു വരുന്നതാണ്, നല്ല ഓർമ്മകൾ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കുക എന്നുള്ള സ്കൂളുകൾ നൽകുന്നത് അതാണ്. ആ ഓർമ്മകൾ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കണം നമ്മുടെ മക്കൾക്ക്. അധ്യാപകർ നൽകുന്നത് അതാണ്. അതേപോലെ പ്രതീക്ഷകൾ, ഈ ക്യാമ്പസിൽ നിന്നും പഠിച്ചിറങ്ങി മറ്റൊരിക്കൽ ഇതേപോലെ ഇതേ വേദിയിൽ ഒരു ഹോണറിങ് നേടി വരാൻ എനിക്കും സാധിക്കണമെന്നുള്ള പ്രതീക്ഷകൾ നമ്മുടെ മക്കളൊക്കെ നാടിനും വീടിനും സമൂഹത്തിനുമൊക്കെ ഉപകരിക്കുന്ന മക്കളായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ആശംസിച്ച് എനിക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു അനുമോദനത്തിന് it's like coming back to home, വീട്ടിലേക്ക് തന്നെ മടങ്ങി വരുന്നത് പോലെയാണ് തോന്നുന്നത്. വളരെ അധികം കൃതാർത്ഥനാണ്. ഈ ഒരു ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും, രക്ഷിതാക്കൾക്കും ഇവിടെയുള്ള സ്റ്റുഡൻസിനും എല്ലാവർക്കും ഹൃദ്യമായ ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ഇവിടെ ഇനാഗ്രേറ്റ് ചെയ്യപ്പെട്ടതായി I declare this event open. Thank you. Have a nice day.